ഈ അഭിലാഷ് പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഐഡിയോളജിയാണ് പ്രധാനം, പേരിലൊന്നും കാര്യമില്ല. മുംബൈ എന്ന് പേരാക്കി ബോംബെ എന്നുള്ളത് മാറ്റി വന്നുകൊണ്ട് ഒരു പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. അതൊക്കെ ഒരു തരം നരമ്പ് രോഗമാണ്. പ്രത്യേകിച്ച് അങ്ങനെ മാറ്റിയാൽ എന്തെങ്കിലും ആശ്വാസമുണ്ട് അല്ലെങ്കിൽ സന്തോഷമുണ്ട് എന്നൊക്കെ പറയുന്ന ഒരു തരം വർഗീയമായിട്ടുള്ള നരമ്പ് രോഗം മാത്രമാണ്. അതിലൊന്നും കാര്യമില്ല. കാര്യം ഈ രാജ്യത്തിൻ്റെ ഇന്ത്യ എന്ന് പറയുന്ന റിപ്പബ്ലിക്കൻ കൺട്രിയുടെ ഇഷ്യൂ ആണ്. അവിടെ നിന്ന് ആരും ആരെയും പുറത്താക്കാൻ പോണില്ല, അത് കഴിയൽ അസാധ്യമാണ്. ഇപ്പം ഞാനിപ്പോൾ നിങ്ങളിപ്പോൾ നാല് പേര് ഇരിക്കുന്ന സന്ദീപ് വാര്യർ പറഞ്ഞാൽ വ്യത്യസ്തമായിട്ട് പറയേണ്ടത്, ഞാനിപ്പോൾ ഒരു ഷാജി എന്ന് പേരാണെങ്കിലും സംഗതി മുസ്ലിമാണല്ലോ. അപ്പം നിങ്ങളെല്ലാവരും ഭയങ്കര സിമ്പതിയോടുകൂടി ഇന്നങ്ങനെ നോക്കുക, പുറത്ത് പോകാനുള്ള ഒരാളാണ്, തരക്കേടില്ലാത്ത ഒരാളാണ്, അങ്ങനെ നോക്കി നിൽക്കുക. ഇന്ത്യയുടെ ഒരു പൊതു ചിത്രം സത്യം പറഞ്ഞാൽ അങ്ങനെയാണ്. ഞാൻ പറയണത് അങ്ങനെയല്ല, അതിൻ്റെ ഒരു തമാശയാണ്. പക്ഷെ ഞാൻ പലപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ സന്ദീപ് വാര്യർ പറയുന്ന പോലെ ഇതൊരു തമാശ കളിയൊന്നുമല്ല, നിസ്സാരമല്ല. കാരണം ഇതിനകത്ത് ഞാനോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് പോലും ഒരു റോളില്ല. നേരത്തെ പറഞ്ഞിരിക്കുന്ന കൊല്ലപ്പെട്ടവരാവട്ടെ, ഇന്ത്യയിൽ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടത്തിലുള്ളവരാവട്ടെ, ഇപ്പം സന്ദീപ് വാര്യർ പറഞ്ഞിരിക്കുന്ന ഞാനൊഴിച്ചുള്ള 3 പേരാവട്ടെ, എല്ലാവരും ഈ പോരാട്ടത്തിലെ 1000 ആളെടുത്താൽ പോലും അതൊരു മുസ്ലിമില്ല. ഭാരതമെന്ന പേര് ചാർത്തി ഇന്ത്യയെ അത്തരമൊരു ഐഡിയോളജിയിലേക്ക് കൊണ്ടുപോകാൻ ഇപ്പം ഈ മനോരമയുടെ ഇൻ്റർവ്യൂവിൽ NRCയിൽ ഇപ്പോൾ പുതിയ അതിൻ്റെ ഇത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അമിത്ഷാ പറയുന്നൊരു കാര്യമുണ്ട്, ഏയ് NRC എന്ന് പറഞ്ഞ ആളെ പുറത്താക്കാനൊന്നല്ല, അതിപ്പം വന്നതാണ്. ഞാനീ പറഞ്ഞ പ്രതിരോധത്തിൻ്റെ ഫലമാണ്. ആ പ്രതിരോധത്തിൻ്റെ ഫലമായിട്ട് മാറ്റി പറയേണ്ടി വന്നിട്ടുണ്ട്. മാറുക തന്നെ ചെയ്യും ഇന്ത്യ എന്നുള്ളതാണ്. ഇനി എന്ത് പേര് മാറ്റിയിട്ടും കാര്യമില്ല, ഇത് ഇന്ത്യയാണ്, തൊടാൻ കഴിയാത്ത കാര്യമാണ് എല്ലാവർക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.